ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ ബൈജുവിനോട് പറയുക, എടാ ദേ ബൈജു, എടാ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ടെടാ. ഹാ എൻ്റെ പ്രകാശേട്ടാ, നിങ്ങൾക്ക് തോന്നുന്നതാ, വെറുതെ ആ ഗംഗാപ്രസാദിനെ കുറിച്ച് തന്നെ ഓർത്തിട്ടാ അങ്ങനെയൊക്കെ തോന്നുന്നത്. ഇവിടെ ഒരു സൗണ്ടും ഇല്ല, അത് ചിലപ്പോൾ വല്ല ഇടിവെട്ടിയതായിരിക്കും. അത് ശരിയാ. ആ എടാ പക്ഷെ കരണ്ട് പോയതോ? ആ ഇടി വെട്ടുമ്പോ പിന്നെ കരണ്ട് പോവില്ലേ? കേരളത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. ഏതെങ്കിലും ഒരു വഴി കൂടെ മഴയോ കാറ്റോ അടിച്ചാൽ മതി, പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം കരണ്ടും പോവും. പിന്നെ 2 ദിവസത്തേക്ക് ഇതാ കിടക്കുന്നു, കരണ്ടില്ല. ആ ഇനിയിപ്പം മിണ്ടാതെ കിടക്ക് പ്രകാശേട്ടാ. അപ്പോൾ നമ്മുടെ പ്രകാശൻ ആലോചിച്ചിട്ട് ചാരിയിരിക്കുക. വീണ്ടും പ്രകാശൻ എന്തോ ശബ്ദം കേട്ടു. എടാ ബൈജു എഴുന്നേക്കടാ ബൈജു, വീണ്ടും ശബ്ദം കേൾക്കുന്നുണ്ട്, ആരോ ഉണ്ടടാ, എടാ ഇവിടെ ആരോ ഉണ്ടടാ, എനിക്ക് നല്ല പേടിയാവുന്നു ബൈജു. ഹാ ഞാനൊന്ന് പോയി നോക്കാൻ പോവാ, നീ വേണമെങ്കിൽ കിടന്നോ, എനിക്ക് സമാധാനം കിട്ടില്ല. ആ എന്നാ പിന്നെ നിങ്ങൾ പോകി, ഞാൻ പിന്നാലെ വരാം എന്നും പറഞ്ഞു ബൈജു. ഈ സമയം പ്രകാശൻ എഴുന്നേറ്റ് പോവുക. ഇതേ സമയം അകത്ത് കയറിയ ഗംഗാപ്രസാദിന്റെ കൈ തട്ടി പാത്രം താഴെ വീഴുകയാണ്. അത് ശബ്ദം കേട്ടതും കല്യാണിയും കിരണും കല്യാണിയും കാർത്തികയും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ ചേച്ചി. അതെ അതെ കല്യാണി, ഞാനും കേട്ടു, ദീപയും ലക്ഷ്മിയും കേട്ടു. എല്ലാവരും ശബ്ദം കേട്ട് ആകെ ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയും ദീപയും പതുക്കെ പതുക്കെ എഴുന്നേറ്റിട്ട് പറയുക, ദേ എന്തായാലും ഞാനൊന്ന് നോക്കിയിട്ട് വരാം ദീപേ. ചേച്ചി ഞാനും കൂടെ വരാം, നീ വന്നാൽ മതി പതുക്കെ. ചേച്ചി ചേച്ചി ഒറ്റയ്ക്ക് പോകണ്ട. ആ ഇല്ല പേടിക്കണ്ട, വല്ല ഈ പൂച്ചയോ മറ്റോ ആയിരിക്കും, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഈ സമയം പ്രകാശനും ബൈജും, എടാ എടാ ബൈജു, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ടെടാ, കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. എടാ ആരോ വന്നിട്ടുണ്ടെടാ, കുറേ നേരമായി ഞാൻ ശബ്ദം കേൾക്കുന്നു. ആ എന്തായാലും ഇതാ ഗംഗാപ്രസാദ് തന്നെയായിരിക്കും. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഒരിക്കലുമില്ല. ആ ഗംഗാപ്രസാദ് അകത്ത് വന്നിട്ടുണ്ടെന്നാ തോന്നുന്നേ. അതുകൊണ്ട് തന്നെ ദേ എന്തായാലും നമ്മൾ ഇത്തിരി കരുതലോടെ വേണം ഇരിക്കാൻ. എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ഇത്തിരി കരുതലോടെ വേണം നിൽക്കാൻ, മനസ്സിലായല്ലോ? അവൻ ആയുധം കൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്, നമ്മളുടെ കയ്യിലും ആയുധം വേണം എന്നൊക്കെ പ്രകാശൻ പറയുക. ഹാ എൻ്റെ പ്രകാശേട്ടാ, എനിക്ക് തോന്നുന്നത് ഇടിവെട്ടും മിന്നലൊക്കെ വന്നതുകൊണ്ട് കറണ്ട് പോയതാന്നാ. ഏയ് ഇല്ലടാ ബൈജു, ഇൻവെർട്ടർ ഓഫായി, കറണ്ട് ഓഫായി, വീണ്ടും ഇൻവെർട്ടർ ഓണായി, കറണ്ട് ഓഫായി, അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. കറണ്ട് ഓഫ് ചെയ്തതിന് ശേഷം അകത്ത് കയറി ഇൻവെർട്ടർ ഓഫ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇൻവെർട്ടർ ഓഫായത്. ഇനി എന്തായാലും നമ്മൾ എന്തൊക്കെ സംഭവിച്ചാലും അവനകത്തുണ്ടെന്നുള്ളൊരു കാര്യത്തിൽ ഒരു വിശ്വാസത്തോടെ വേണം മുന്നോട്ട് പോകാൻ, മനസ്സിലായല്ലോ? ഈശ്വര, എൻ്റെ മക്കളുടെ റൂം പൂട്ടിയിട്ടുണ്ടോ എന്തോ എന്ന് ആലോചിച്ചുകൊണ്ട് പ്രകാശൻ നേരെ കാർത്തികയുടെയും കല്യാണിയുടെയും മുറിയുടെ അടുത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ കാർത്തികയും കല്യാണിയും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുവോ. ചേച്ചി എന്തോ ശബ്ദം കേട്ടു ചേച്ചി, ഞാനും കേട്ടു. ആ എന്തായാലും നമുക്കൊന്ന് നോക്കിയാലോ? വേണ്ട ചേച്ചി, എന്തൊക്കെ ശബ്ദം ഉണ്ടാക്കിയാലും പുറത്ത് കടക്കരുതെന്നല്ലേ എല്ലാവരും പറഞ്ഞിരിക്കുന്നേ. നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. ആ ആരും പുറത്തേക്ക് വരില്ല എന്നുള്ള ധൈര്യത്തിൽ ഇവിടെ ഇരിക്കാം അല്ലേ കല്യാണി? അതെ ചേച്ചി, ആ ഗംഗാപ്രസാദ് വരുമില്ലെന്ന് ആര് കണ്ടു? ചിലപ്പോൾ അയാൾ വരും, അവൻ വരും, ചിലപ്പോ എന്നല്ല ഉറപ്പായിട്ടും വരും കല്യാണി. എന്റെ നിശ്ചയമാണെന്ന് അറിഞ്ഞു തന്നെയാ അവൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും അവനെ നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. ദേ എന്റെ അടുത്ത് വന്ന് എന്നെ കൊന്നാലും കുഴപ്പമില്ല, പക്ഷേ ദിലീപേട്ടനൊന്നും സംഭവിക്കരുത്. ഞാൻ കാരണം ആ പാവ മനുഷ്യന് ജീവൻ കൊടുക്കേണ്ടി വരരുത്, അതാണ് എന്റെ പേടി. അങ്ങനെ ഒന്നും സംഭവിക്കില്ല ചേച്ചി, നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇല്ലേ? അങ്ങനെയുള്ളപ്പോൾ ദേ ഇതൊക്കെ കടന്ന് അവനിവിടെ വന്ന് നമ്മളെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിലും നമ്മൾക്കും നല്ല ധൈര്യമൊക്കെ ഉണ്ട് ചേച്ചി. എന്തായാലും നമുക്ക് അടിച്ചവനെ തോൽപ്പിക്കാം, കൊന്നു കളയാം എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ ദീപയും ലക്ഷ്മിയും ഇങ്ങനെ പതുക്കെ നടക്കുക. ചേച്ചി സൂക്ഷിക്കണം, എന്തായാലും ദേ ചേച്ചി ആപത്തുണ്ട്, ആ ഗംഗാപ്രസാദ് അകത്തുണ്ടാവും, അവനെ സൂക്ഷിച്ചേ മതിയാകൂ. അവൻ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് ചേച്ചി ഒറ്റയ്ക്കൊന്നും എവിടെയും പോകണ്ട. ചേച്ചിയോട് അവന് ശത്രുത അല്ല ദീപേ, എന്നോടല്ല അവന് ശത്രുത, കൂടുതൽ ശത്രുത കാർത്തിക മോളോടാ. കാരണം എല്ലാ സ്വത്തും കാർത്തിക മോളുടെ പേരില്ല, കാർത്തിക മോളുടെ പേരിൽ സ്വത്തുള്ളത് കൊണ്ടാ അവനത് കിട്ടാത്തത്. ഇല്ലായിരുന്നെങ്കിൽ അവൻ ആ സ്വത്ത് കിട്ടിയാനായിരുന്നു. അവൻ എന്നെ കൊല്ലുന്നതിനേക്കാൾ ആവേശം കാർത്തികയെ കൊല്ലാനായിരിക്കും, കാർത്തികയെ കല്യാണം കഴിക്കാൻ പോകുന്ന ദിലീപിനെ കൊല്ലാനായിരിക്കും, കാർത്തികയ്ക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന കിരണിനെയും കല്യാണിയെയും കൊല്ലാനായിരിക്കും. അതുകൊണ്ട് അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നമ്മൾ അനുവദിക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവനെ വെറുതെ വിടരുത്. ഈ ഇന്നത്തെ ദിവസം അവനിവിടെ കയറിയിട്ടുണ്ടെങ്കിൽ ചത്തിട്ടേ അവൻ പിന്നെ അവന്റെ ഡെഡ് ബോഡി മാത്രമേ ഇവിടെ നിന്ന് പോകാവൂ. ഇതെന്റെ കടുത്ത തീരുമാനമാണ്, ഞാൻ തീരുമാനം എടുത്തിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദ് മറിഞ്ഞിരിക്കുക. ഇന്നത്തെ ദിവസം ആ കാർത്തികയോ ലക്ഷ്മിയോ എന്റെ കയ്യിൽ ഇരയാവണം, അവരെ ഞാൻ തീർക്കും. എന്റെ ആഗ്രഹം സാധിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് ചെന്നൈക്ക് മടങ്ങിപ്പോകും. ഒരാളെങ്കിലും കൊന്നിട്ടേ എനിക്ക് ചെന്നൈക്ക് പോകാൻ പറ്റൂ. ഇതെന്റെ കടുത്ത തീരുമാനമാണ്, എന്റെ വാശിയാ. എന്റെ സ്റ്റെഫിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മി അല്ലെങ്കിൽ കാർത്തിക, അതും അല്ലെങ്കിൽ അവർക്ക് രക്ഷകരായ ആരെങ്കിലും ഒരാൾ, ആരെങ്കിലും ഒരാൾ മരിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആണെന്ന് പറഞ്ഞിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. തീർക്കും ഞാൻ, എല്ലാത്തിനെയും തീർക്കും ഞാൻ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് പതുങ്ങിയിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കാർത്തിക ചേച്ചി, സോറി കല്യാണി, എടി എന്തായാലും അമ്മയും നിന്റെ അമ്മയൊക്കെ ഒന്ന് വിളിച്ച് പറയേ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന്. ആരാ വീടിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അതറിയാതെ നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ആ അവരിറങ്ങില്ല ചേച്ചി, ചേച്ചി പേടിക്കാതെ, അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ പുറത്തിറങ്ങരുതെന്ന്. ഈ സമയം പ്രകാശൻ ബൈജുവിനോട്, എടാ ബൈജു, എടാ ഗംഗാപ്രസാദ് എങ്ങാനും ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ ജീവൻ ആപത്തിലാടാ. എൻ്റെ കാർത്തിക മോളെ അവൻ കൊല്ലും. എൻ്റെ കാർത്തിക മോളെയും കല്യാണി മോളെയാണ് അവൻ നോട്ടമിട്ടിരിക്കുന്നത്. എൻ്റെ ഈശ്വര, എൻ്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോ, എൻ്റെ കാർത്തികയ്ക്കും എൻ്റെ കല്യാണിക്കും ഒരാപത്ത് സംഭവിക്കരുത്. അവരെ കാത്തോടെ, അവർക്ക് കൂട്ടായിട്ടിരിക്കണമേ, അവർക്ക് ഒരാപത്ത് സംഭവിക്കല്ലേ ദേവി എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ കരയുക. എൻ്റെ പ്രകാശേട്ടാ, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ദേ നമുക്ക് നോക്കാന്നേ. എന്തായാലും ആരൊക്കെയാണ് ഇതിനിടയിലേക്ക് വരുന്നത് നമുക്കറിയില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും പേടിക്കാതിരിക്കേ. ദേ നമുക്ക് നോക്കാം, നമുക്ക് നേരിടാവുന്നതേ ഉള്ളൂ. ആ ഗംഗാപ്രസാദ് ഒറ്റയ്ക്കായിരിക്കും വരുന്നത്. അവനെന്തായാലും ഒരാളെയും കൂട്ടുപിടിച്ച് വരില്ല. അവൻ ഒറ്റയ്ക്ക് വന്ന് കാര്യം നടത്തിയിട്ട് പോകുന്നവനാ. കിരണളിയനെ കൊല്ലാൻ തന്നെ അവൻ എത്ര പ്രാവശ്യം ശ്രമിച്ചു, എന്നിട്ട് നടന്നോ? ഇല്ല. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹമുള്ളവരാ നമ്മളൊക്കെ. നമുക്കൊന്നും ഒരാപത്ത് സംഭവിക്കാൻ ദൈവം സമ്മതിക്കില്ല. പ്രകാശേട്ടാ, പ്രകാശേട്ടൻ ധൈര്യമായിട്ടിരിക്കും. ഇല്ലടാ, നിന്നെ പെണ്ണ് കാണാൻ പോയ സമയത്ത് ആ സ്റ്റെഫി എന്ന് പറയുന്നവള് ആളെ വിട്ട് നമ്മളെ എൻ്റെ കിരൺ മോനെ കുത്താൻ വന്നില്ലേ? ആ കുത്ത് എനിക്ക് കിട്ടിയതുകൊണ്ട് കിരൺ മോൻ രക്ഷപ്പെട്ടു. പക്ഷെ ഈ ഇരുട്ടത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവൻ എവിടെ പോയി? അവൻ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ ജീവൻ ആപത്താ. അവൻ ഒളിഞ്ഞിരുന്ന ഇന്നെന്നല്ല നാളെ ആയാലും അവൻ എവിടെ നിന്ന് പോകില്ല. എന്തായാലും അവനെ കയ്യിൽ കിട്ടിയാൽ തീർത്തേക്കണം ബൈജു, തീർത്തേക്കണം. അത്രയ്ക്ക് വെപ്രാളമാ, അത്രയ്ക്ക് ആവേശമാ മനസ്സിൻ്റെ ഉള്ളിൽ. പേടിയാ, പേടിച്ച് പേടിച്ചാ മനുഷ്യൻ ജീവിക്കുന്നേ. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഇത്രയും നാളും ആൺമക്കളെ സ്നേഹിച്ചിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ പെൺമക്കൾ മരിക്കണമെന്നായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ എൻ്റെ പെൺമക്കളുടെ ജീവൻ ആപത്തില്ല. ആ സമയത്ത് എൻ്റെ പെൺമക്കൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്, അതിന് ഞാൻ സമ്മതിക്കില്ല. എനിക്കതിന് സമ്മതിക്കാൻ കഴിയില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. എൻ്റെ പ്രകാശേട്ടാ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേ. ദേ നിങ്ങളിങ്ങനെ വിഷമിച്ചാ നിങ്ങളുടെ മക്കൾക്കത് സഹിക്കാനാവില്ല. അല്ലെങ്കിൽ തന്നെ 2 അറ്റാക്ക് വന്നതല്ലേ. ആ സമയത്ത് ഇങ്ങനെ വിഷമിച്ചാൽ വീണ്ടും ഹാർട്ട് പണി മുടക്കൂട്ടോ. അതുകൊണ്ട് മിണ്ടാതിരിക്കും പ്രകാശേട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല പ്രകാശേട്ടാ. കാര്യങ്ങളൊക്കെ എന്തായാലും എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് എല്ലാവരും കരുതലോടെ തന്നെ ഇരിക്കൂ. പ്രകാശേട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല. ഈ സമയം നമ്മുടെ കാദംബരിയാണ് കാണിക്കുന്നത്. കാദംബരിയാണെങ്കിൽ ഉറങ്ങുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക. അപ്പോൾ അത് കണ്ട് രതീഷ്, എന്താടി ഉറക്കം വരുന്നില്ലേ? ഇല്ല രതിയേട്ടാ, മനസ്സിലെന്തോ ഒരു പെടപെടപ്പ്, ആർക്കോ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ, ആർക്കൊക്കെയോ ആപത്ത് വരുന്നത് പോലെ, അതും എൻ്റെ രക്തത്തിലുള്ള ആർക്കോ.
എന്താ കാദംബരി ഇത്? ഇതൊക്കെ നിന്റെ വെറും തോന്നലാ. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ കിടന്നുറങ്ങ്. നാളെ രാവിലെ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. ദേ നിനക്ക് അങ്ങോട്ട് ഇന്ന് വൈകുന്നേരം പോകായിരുന്നില്ലേ? കിരൺ സാറ് പറഞ്ഞതല്ലേ? പറഞ്ഞതാ. പക്ഷെ കുഞ്ഞിനെയും കൊണ്ട് പോയി അവിടെ ഉള്ളവർക്കും കൂടെ ഒരു ശല്യമാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ പിന്നെ അത് ചെയ്യാതിരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കൂടപ്പറപ്പുകൾക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛനൊന്നും ഒരാപത്ത് സംഭവിക്കില്ലല്ലോ രതീഷേട്ടാ. ഹാ, എന്താടി ഇത്? നീയും കൊച്ചു പിള്ളേരെ പോലെ തുടങ്ങുവാണോ? അങ്ങനെ ഒന്നും സംഭവിക്കില്ല. എല്ലാവരുടെയും കൂടെ ദൈവമുണ്ട്. അതുമല്ല, ഈ കല്യാണിയെ കൊല്ലാൻ എത്ര പ്രാവശ്യം എല്ലാവരും നോക്കിയതാ, നടന്നോ? എന്തിന് ഞാൻ വരെ കല്യാണിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം തിരിച്ചടിയായിട്ട് എനിക്ക് തന്നെയാ വന്നിട്ടുള്ളത്. അതുകൊണ്ടാ പറയുന്നത് ഒന്നും സംഭവിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും കല്യാണിക്കും കിരൺ സാറിനൊക്കെ കൂട്ടായിട്ട് നമ്മൾ വിളിക്കുന്ന ദൈവം ഉണ്ടടി. അവരൊക്കെ നല്ലവരാ, നല്ലത് മാത്രം ചെയ്യുന്നവര്, നന്മയുള്ളവര്. അങ്ങനെയുള്ളപ്പോൾ അവർക്കൊരാപത്ത് സംഭവിക്കാൻ ദേ ആ അവർക്ക് ചുറ്റുമുള്ളവരുടെ പ്രാർത്ഥനയും അവരുടെ പ്രാർത്ഥനയും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും കിരൺ സാറിനും കല്യാണിക്കും കാർത്തികയ്ക്കും ഒന്നും ഒരാപത്ത് സംഭവിക്കില്ല. ധൈര്യമായിട്ടിരിക്കുക കാദംബരി എന്നൊക്കെ പറയാ. ഇല്ല രതീഷേട്ടാ, മനസ്സിന് വല്ലാത്തൊരു പേടി തോന്നുക. ആ പേടി എന്തോ എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നുക. ആ ഗംഗാപ്രസാദ് അവൻ ഈ നാട്ടിലേക്ക് വരണ്ടില്ലായിരുന്നു. അവനിങ്ങോട്ട് വരാതിരുന്നിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. എൻ്റെ ഈശ്വര, ഒരാപത്ത് സംഭവിക്കരുത്. എൻ്റെ കൂടപ്പറപ്പുകൾക്കും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കാത്തോളണേ. അവർക്കൊന്നും ഒരാപത്ത് സംഭവിക്കാൻ അനുവദിക്കരുതേ ഭഗവാനെ. നിൻ്റെ തുണ എന്നും ഉണ്ടായിരിക്കണേ. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോ, പക്ഷേ എൻ്റെ കല്യാണിക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛനും കാർത്തിക ചേച്ചിക്കും ഒന്നും ഒരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാദംബരി പ്രാർത്ഥിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മി അമ്മയാണ്. ലക്ഷ്മി അമ്മ പതുക്കെ പതുക്കെ ഹോളിലെത്തി. ആ കാലൻ ഹോളിനകത്ത് ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഹോളിനകത്ത് ഒളിച്ചിരുന്ന ഗംഗാപ്രസാദ് ലക്ഷ്മി അമ്മ പതുങ്ങി പതുങ്ങി വരുന്നത് കാണുക. ഇര, എനിക്ക് കിട്ടേണ്ട ഇര എൻ്റെ കണ്ണിൽ തന്നെ വന്നു പെട്ടു. തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന് പറഞ്ഞതുപോലെ ചാകാനുള്ള സമയമായപ്പോൾ നീ എൻ്റെ മുന്നിൽ വന്നു പെട്ടു. എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ നിന്നെ ഞാൻ ഇന്നത്തോടെ തീർക്കൂടി എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് പതുങ്ങി പതുങ്ങി വരുക. ഹെൽമറ്റ് ഇട്ടിട്ടുണ്ട്. ഈ സമയം പതുങ്ങി പതുങ്ങി വരുന്ന ഗംഗാപ്രസാദിനെ അപ്പുറത്ത് നിന്നിരുന്ന ദീപയും കാണുകയാണ്. ദീപ ടോർച്ച് ലൈറ്റ് അടിച്ചുകൊണ്ട് വരിക. ആ സമയം ഗംഗാപ്രസാദിനെ ദീപ കണ്ടതും ഗംഗാപ്രസാദ് ലക്ഷ്മിയെ കുത്താൻ പോകുന്നത് തടഞ്ഞുകൊണ്ട് ചേച്ചി എന്നും പറഞ്ഞ് മാറ്റി നിർത്തി നമ്മുടെ ദീപ മുന്നിലേക്ക് എടുത്ത് ചാടുകയാണ്. ലക്ഷ്മിയെ മാറ്റി ദീപ മുന്നിൽ ചാടിയപ്പോഴേക്കും ആ കുത്ത് ദീപയുടെ വയറ്റിനകത്ത് കിട്ടി. ഒച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് കല്യാണി മോളെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രകാശേട്ട എന്നും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ദീപ ബോധം കെട്ട് വീണു. ഈ സമയം കല്യാണിയും നമ്മുടെ കാർത്തികയും പ്രകാശനും ബൈജു ഒക്കെ ശബ്ദം കേട്ട് ഓടി വരിക. അപ്പോഴേക്കും ലക്ഷ്മി ദീപയെ വട്ടം പിടിച്ചു. ലക്ഷ്മിയുടെ കൈകളിലേക്ക് ദീപ ചോരയിൽ കുളിച്ചു വീണു. ഈ സമയം ഗംഗാപ്രസാദ് ഓടി രക്ഷപ്പെടുകയാണ്. ഗംഗാപ്രസാദിനെ പിടിക്കാനായിട്ട് ബൈജുവും പ്രകാശനും ഓടി വരിക. പക്ഷെ അപ്പോഴേക്കും ഓടിക്കഴിഞ്ഞിരുന്നു. ഈ സമയം ദീപേ, ദീപേ കണ്ണ് തുറക്ക് ദീപേ, ദീപേ കണ്ണ് തുറക്ക് ദീപേ, എഴുന്നേക്ക് ദീപേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയമ്മ കുറേ വിളിച്ചു. ദീപ കണ്ണ് തുറക്കുന്നില്ല. ചോരയിൽ കുളിച്ച് കിടക്കുന്ന ദീപയെ കണ്ട് ലക്ഷ്മി ഒച്ചത്തിൽ നിലവിളിച്ചു. മോളെ കല്യാണി, കാർത്തികേ, പ്രകാശേട്ടാ, ബൈജു ഓടിവാ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ഇൻവെർട്ടർ ഓണായി. എല്ലാവരും ഓടി അവിടേക്ക് എത്തി. അവിടെ എത്തിയതും ചോരയിൽ കുളിച്ച് കിടക്കുന്ന ലക്ഷ്മിയെ കണ്ട് പ്രകാശൻ തകർന്നു പോയി. അവിടെ ഇരുന്നു കൊണ്ട് ദീപയെ വിളിച്ചു. ദീപേ, ദീപേ എഴുന്നേക്ക് ദീപേ, ദീപേ എഴുന്നേക്ക്, കണ്ണു തുറക്ക് ദീപേ. അപ്പോഴേക്കും കല്യാണിയും കാർത്തികയും ഓടി വരിക. എന്താ എന്താ പറ്റിയേ? നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ പുറത്തിറങ്ങരുതെന്ന്, എന്താ സംഭവിച്ചത്? അയ്യോ അമ്മേ, അമ്മേ എഴുന്നേക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയും ഒച്ചത്തിൽ നിലവിളിക്കുകയാണ്. ഈ സമയം ബൈജുവും നമ്മുടെ പ്രകാശനും എല്ലാവരും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗംഗാപ്രസാദ് ഓടി ആംബുലൻസിലെത്തി. ആ എന്തായടാ, കുത്തിയോ? ഓ കുത്തിയടി. പക്ഷെ കുത്ത് കിട്ടിയത് ആ ലക്ഷ്മിക്കാണ് കിട്ടേണ്ടിയിരുന്നത്. പക്ഷെ ആ സമയത്ത് കൃത്യസമയത്ത് ആ കല്യാണിയുടെ അമ്മ വന്നത് തടഞ്ഞു. അവർക്കിട്ട് കുത്ത് കിട്ടി. ആ ആരെങ്കിലും ഒരാൾക്കിട്ട് കിട്ടിയില്ലേ? നമ്മുടെ ശത്രുക്കളിൽ ഒരാളാണ് അവളും. അവൾക്ക് കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇത് കല്യാണിയുടെ നെഞ്ചത്ത് കുത്തിയൊരവസ്ഥയാണ്. ഇനി ആ കല്യാണിയും കിരണമൊക്കെ എന്തായാലും കരയും. അവർ കരയട്ടെ. ഷേ, അന്ന് ആ കിരണിനെ കുത്താൻ വന്നപ്പോൾ ആ കുത്ത് അയാൾ ഏറ്റെടുത്തു, കല്യാണിയുടെ അച്ഛൻ. ഇപ്രാവശ്യം ലക്ഷ്മിയെ കുത്താൻ പോയപ്പോൾ അത് അവളുടെ അമ്മ ഏറ്റെടുത്തു. ഷേ, വല്ലാത്തൊരു കഷ്ടമാണല്ലോ. എടാ അവർ ചാകുമോ? ചാകുമെന്നൊന്നും അറിയില്ല. ഒരു കുത്തേ കുത്തിയുള്ളൂ. അപ്പോഴത്തേക്കും എല്ലാവരും ഓടി വന്നപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെട്ടു. എന്തായാലും എൻ്റെ ദൗത്യം പൂർത്തിയായി. ആരെങ്കിലും ഒരാളെ കുത്തണമെന്ന് വിചാരിച്ച് തന്നെ ഞാൻ അകത്തേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് കുത്ത് കിട്ടി. ആ എന്തായാലും സമാധാനായി, സന്തോഷായി. നമ്മുടെ ശത്രുക്കളിൽ ഒരാൾ കുത്ത് കിട്ടി അവസ്ഥപ്പെട്ട് ആശുപത്രി കിടക്കട്ടെ, ICUവിലെ ജീവന് വേണ്ടി അവൾ പെടയട്ടെ. അപ്പോഴേക്കും നമ്മുടെ ശത്രുക്കളൊക്കെ നെഞ്ചത്തടിച്ച് കരയും. എന്തായാലും ഇതോടുകൂടെ കാർത്തികയുടെ നിശ്ചയം മുടങ്ങും. കാർത്തികയുടെ നിശ്ചയവും കല്യാണവും ഒന്നും നടക്കാൻ പാടില്ല. അതാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് ഉറപ്പായിട്ടും ഇത് നടക്കില്ല. ഇനിയിപ്പോൾ കല്യാണിയുടെ അമ്മയ്ക്ക് വേണ്ടി എല്ലാവരും ഹോസ്പിറ്റലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര അലയുമ്പോൾ എന്ത് നിശ്ചയം, എന്ത് കല്യാണം. എന്തായാലും എനിക്ക് സമാധാനമായി, നീ വണ്ടി എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവുക. ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോയി. ഈ സമയം കല്യാണിയുടെയും കാർത്തികയുടെയും പ്രകാശിൻ്റെയും ബൈജുവിൻ്റെയൊക്കെ കൂട്ടക്കരച്ചിൽ. എന്ത് ചെയ്യണമെന്നറിയില്ല. ദീപയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണോ, ദീപയ്ക്ക് ജീവനുണ്ടോ എന്നൊന്നും അറിയില്ല. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, എൻ്റെ ദീപയെ രക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പൊട്ടിക്കരയുക. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ഞാൻ അപ്പോഴേ പറഞ്ഞത് ആരോടും പുറത്തിറങ്ങരുതെന്ന്. ആരും കേട്ടില്ല. എന്തിനാ പുറത്തിറങ്ങിയേ? ഞാനുണ്ടായിരുന്നില്ലേ, ഞാൻ കൊടുക്കുമായിരുന്നല്ലോ എൻ്റെ ജീവൻ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഒച്ചത്തിൽ നിലവിളിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.